بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. قال الإمام النجدي رحمه الله: باب قول الله تعالى: فلما آتاهما صالحا جعل له شركاء فيما آتاهما فتعالى الله عما يشركون. فلما آتاهما صالحا, അവർ രണ്ടുപേർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു സാലിഹായ സന്താനത്തെ നൽകിയപ്പോൾ ജഅല ലഹു ശുറകാ ഫീമാ ആതാഹുമ, അവർ രണ്ടുപേർക്കും നൽകിയതിൽ അവന് പങ്കുകാരെ ഏർപ്പെടുത്തി. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പങ്കുകാരെ ഏർപ്പെടുത്തി. ഫലമ്മാ ആതാഹുമ സാലിഹൻ ജഅല ലഹു ശുറകാ ഫീമാ ആതാഹുമ. ഹുമ എന്ന് പറയുന്ന ദമീർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാണ്? ഫലമ്മാ ആതാഹുമ സാലിഹൻ, അവർ രണ്ടുപേർക്കും അല്ലാഹു തആല സാലിഹായൊരു സന്താനത്തെ നൽകിയപ്പോൾ ജഅല ലഹു ശുറകാ ഫീമാ ആതാഹുമ, അവർ രണ്ടുപേർക്കും നൽകിയതിൽ അവർ അള്ളാഹുവിന് പങ്കുകാരെ ഏർപ്പെടുത്തി. മുഫസ്സിരീങ്ങൾ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിലേറ്റവും സഹീഹായ അഭിപ്രായം പറയാം. ഒന്നാമത്തെ അഭിപ്രായം ഇമാം അൽ ഹസനുൽ ബസരി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നത് അൽ യഹൂദ് വൻ നസാറ, അവരാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫലമ്മ ആതാഹുമ, ആ രണ്ടുപേരെന്ന് പറയുന്നത് യഹൂദികളും നസാറാക്കളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകിയപ്പോൾ, ഫഹവ്വദു വനസ്സറു, ആ സന്താനങ്ങൾ അവർ യഹൂദികളാക്കി, അതുപോലെ നസാറാക്കളാക്കി. ഇമാം അൽ ഹസനുൽ ബസ്രി ഇതിന് നൽകിയ തഫ്സീർ ഇതാണ്. ഖൗലുഹു ഫലമ്മ ആതാഹുമ സാലിഹൻ, ആ ഹുമ എന്ന് പറയുന്ന രണ്ടുപേർ ആദവും ഹവ്വായുമാണെന്നും അഭിപ്രായപ്പെടുന്നു. ആദം വഹവ്വ.
والصحيح المراد هما جنس الذكر والأنثى، جنس الذكر والأنثى, ആണും പെണ്ണും എന്ന് പറയുന്ന ആ രണ്ട് വിഭാഗം, അതാണ് ഇവിടെ ഹുമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് സഹിഹായ അഭിപ്രായം. ലൈസൽ മുറാദ് ബിഹി ആദം വഹവ്വ അല സഹീഹ്. ഇവിടെ ആദവും ഹവ്വായുമല്ല ഹുമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നേരെ മറിച്ച് ആണും പെണ്ണും, ആ രണ്ട് ജിൻസുകളിൽപ്പെട്ട ആണും പെണ്ണും, അതാണ് ഇവിടെ ഉദ്ദേശം ഹുമ കൊണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പുരുഷനും അതുപോലെ തന്നെ അവന്റെ ഭാര്യക്കും സ്വാലിഹായ ഒരു സന്താനത്തെ നൽകിയപ്പോൾ അവരെന്ത് ചെയ്തു? ആ നൽകപ്പെട്ടതിൽ അവര് അള്ളാഹുവിന് പങ്കു ചേർത്തു. അള്ളാഹു തആല സന്താനം എന്ന് പറയുന്ന നിയമത്തിന് നൽകിയപ്പോൾ ആ നിയമത്തിന് അള്ളാഹു അല്ലാത്തവരിലേക്ക് അവർ ചേർത്തു. അതാണ് ഉദ്ദേശം. അൽ മുറാദു ബിഹാദ ഇദാഫത്തു നിഅമ വസ്തിഖ്ദാമുഹാ ഫീമാ യുർദില്ലാ ഫിൽ ഇബാദ. നേരത്തെ പറഞ്ഞ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ ബാബുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിഅമത്തിനെ അള്ളാഹുവിന്റെ തൃപ്തിയിലേക്കും അള്ളാഹു സുബ്ഹാനഹു തൃപ്തിയിലായി കൊണ്ട് ഉപയോഗിക്കുക, അള്ളാഹുവിന്റെയൊക്കെ ആ നിഅമത്തിനെ ചേർക്കുക എന്നതുമായി ബന്ധപ്പെട്ട ബാബാണ്. قال ابن حزم اتفقوا على تحريم كل اسم معبد لغير الله كعبد عمرو وعبد الكعبة وما أشبه ذلك حاشا عبد المطلب. ഇബ്നു ഹസ്ം റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, ഇത്തഫഖു അൽ മുസ്ലിമൂൻ, മുസ്ലിമുകളെല്ലാവരും യോജിപ്പിലാണ്, ഏകാഭിപ്രായത്തിലാണ്. ഇത് കാര്യത്തിൽ അലാ തഹ്രീമി കുല്ലി ഇസ്മിൻ മുഅബ്ബദിൻ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവരിലേക്ക് അടിമപ്പെടുത്തപ്പെടുന്ന എല്ലാ പേരുകളും ഹറാമാണ്. അള്ളാഹു അല്ലാത്തവരിലേക്ക് അല്ലാതെ അബ്ദ് ചേർത്ത് വിളിക്കപ്പെടുന്ന എല്ലാ പേരുകളും ഹറാമാണ്. ഏതുപോലെ അബ്ദു അംരിൻ, അബ്ദുൽ കഅബ, അബ്ദുൻ നബി, അങ്ങനെയുള്ള പേരുകൾ അത് ഹറാമാണെന്ന കാര്യത്തിൽ മുസ്ലിമുകൾക്കിടയിൽ ഇത്തിഫാഖുണ്ട്. ഹാഷ അബ്ദുൽ മുത്തലിബ്, ഇല്ല അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് എന്ന പേരൊഴിച്ച്, അബ്ദുൽ മുത്തലിബ് എന്ന പേരൊഴിച്ച്.
وذلك لأنه ورد تسمية عبد المطلب في صحيح مسلم والصحيح أنه معل. صحيح مسلم عبد المطلب എന്ന് പറയുന്ന താബിയുടെ പേരായി കൊണ്ടുവന്നിട്ടുണ്ട് അബ്ദുൽ മുത്തലിബ്. പക്ഷേ ആ ഹദീസ് ന്യൂനതയുള്ള ഹദീസാണ്. ومخالف لللفظ الصحيح أن اسمه المطلب. യഥാർത്ഥത്തിൽ ആ താബിയുടെ പേര് മുത്തലിബ് എന്നാണ്, അൽ മുത്തലിബ് എന്നാണ്, നേരെ പക്ഷെ അബ്ദുൽ മുത്തലിബ് എന്നല്ല. ഇപ്പൊ ഇവിടെ ഇബ്നു ഹസം അഭിപ്രായത്തിൽ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന പേര് ഹറാമല്ല. ونقول حتى عبد المطلب لا يجوز تسمية عبد المطلب وعبد النبي عبد الكعبة لا يجوز. അബ്ദുൽ മുത്തലിബ് എന്നുള്ള പേര് ഹറാമാണ്. അബ്ദുൽ നബി, അബ്ദുൽ കഅബ, അബ്ദു അംറിൻ, ഈ പേരുകളൊക്കെ ഹറാമാണെന്നതുപോലെ തന്നെ അബ്ദുൽ മുത്തലിബും ഹറാമാണ്. അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്യപ്പയാണ്. Abdul Muttalib Ibn Hashim ibn Abd Manaf. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗൽ അന നബിയ്യു ലാ കദിബ് അന ഇബ്നു അബ്ദുൽ മുത്തലിബ്, അന നബിയ്യു ലാ കദിബ് അന ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന ഒരു ഖൗൽ. അവിടെ അബ്ദുൽ മുത്തലിബ് എന്ന ആ പേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചിട്ടല്ല അത് പറയുന്നത്, നേരെ മറിച്ച് ഇഖ്ബാറിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ആ സംഗതി അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദ് ബിൻ അബ്ദുൽ മുത്തലിബ് എന്ന് വിളിക്കപ്പെടും. അപ്പോൾ പിതാവിന്റെ സ്ഥാനം തന്നെയാണ് വല്യുപ്പാക്ക്. ഇസ്ലാമിൽ പിതാവിന്റെ സ്ഥാനം തന്നെയാണ്. ഒരു വ്യക്തി അവന്റെ വല്യുപ്പയിലേക്ക് വിളിക്കപ്പെടും, അത് പിതാവിലേക്ക് വിളിക്കപ്പെടുന്നത് പോലെയാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംസാരത്തിലൂടെ പറഞ്ഞത്, അനൻ നബിയ്യു ലാ കദിബ് അന ഇബ്നു അബ്ദുൽ മുത്തലിബ്. നേരെ മറിച്ച് അബ്ദുൽ മുത്തലിബ് എന്ന പേര് അവിടെ അംഗീകരിച്ചിട്ടല്ല, അത് സമ്മതിച്ചല്ല, എങ്കിൽ അത് തെറ്റില്ല എന്നതുകൊണ്ടല്ല അവിടെ റസൂലുള്ളാഹി പറഞ്ഞത്. നേരെ മറിച്ച് അറിയിച്ചു കൊടുക്കുക എന്നുള്ള ബാബിൽ മാത്രമാണ്. വനസബ നഫ്സഹു ഇലാ ജദ്ദിഹി അന ഇബ്നു അബ്ദുൽ മുത്തലിബ് ഇദാഫ ഇലാ ജദ്ദിഹി വൽ ജദ് അബ്. ഇസ്ലാമിലെ ജദ്ദ് എന്ന് പറഞ്ഞാൽ അബിന്റെ സ്ഥാനം, പിതാവിന്റെ സ്ഥാനം തന്നെയാണ് വല്യുപ്പാക്കും. പിതാവിന്റെ പിതാവിനും ഉപ്പയുടെ സ്ഥാനമാണ്.
അപ്പൊ ഈ ബാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുലാസത്തു ഹാദൽ ബാബ് അന്നഹു അറാദ ലാ യജൂസു തസ്മിയത്തുൽ വലദ് ഇലാ ഗൈരില്ലാ ലാ ബിതസ്മിയ ലഹ അബ്ദ് ഫുലാൻ ഔ അബ്ദുൽ ഹാരിസ് കമാ ജാ ഫി ബഅദ് ആസാർ അദ്ദഈഫ വലാ ബിഗൈരി ദാലിക്. അപ്പൊ ഈ ബാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കുട്ടികൾക്ക് പേര് വിളിക്കുക, എങ്ങനെ? അള്ളാഹുവിലേക്കല്ലാതെ അബ്ദ് ചേർത്തിക്കൊണ്ട് വിളിക്കുക എന്നുള്ളത് പാടില്ല, അത് ഹറാമാണ്. അബ്ദുൽ നബി അല്ലെങ്കിൽ അബ്ദുൽ ഹാരിസ് അല്ലെങ്കിൽ അബ്ദുൽ ജലീൽ, അതേപോലെ അബ്ദുൽ നാസിർ, ഇതെല്ലാം ഹറാമാണ്. അതുപോലെ തന്നെ അബ്ദുൽ ഹാരിസ് എന്ന് പറയുന്ന പേര് ചില ആസാറുകൾ വന്നിട്ടുണ്ട്, പക്ഷെ ആസാറുകൾ ദഈഫാണ്. ഫൈദാ റസഖക അല്ലാഹു മൗലൂദൻ ഫമിൻ ശുക്രിക ലില്ലാ വമിൻ ഇബാദതിക ലില്ലാ അന്നക തുസമ്മീഹി ബിസ്മിൻ സഹീഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നിനക്ക് നിഅമത്തായി കൊണ്ട് റിസ്ക്കായി കൊണ്ട് ഒരു കുഞ്ഞിനെ നൽകി കഴിഞ്ഞാൽ അതിന്റെ പേരിൽ നീ അള്ളാഹുവിനോട് ശുക്ർ കാണിക്കുന്നതിൽപ്പെട്ടതാണ് അവനെ സ്വഹീഹായ പേര് വിളിക്കുക എന്നുള്ളത്. ആ കുട്ടിക്ക് സ്വഹീഹായ പേര് കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിനോടുള്ള ശുക്റിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ അള്ളാഹുവിലേക്ക് അബ്ദ് ചേർത്ത് കൊണ്ട് വിളിക്കുക, അബ്ദുള്ള, അതുപോലെ അബ്ദുൽ അസീസ്, അബ്ദുറഹ്മാൻ, ഹാദാ മിൻ ശുക്രില്ല, അത് അള്ളാഹുവിനോടുള്ള ശുക്റിൽപ്പെട്ടതാണ്. ഖാല വൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഫിൽ ആയ, നേരത്തെ പറഞ്ഞ ആയത്ത്, ആ ആയത്തിന്റെ കാര്യത്തിൽ, ആ ആയത്തിനെ സംബന്ധിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഏതാണ് ആയത്ത്? ഫലമ്മ ആതാഹുമ സാലിഹൻ ജഅല ലഹു ശുറകാഅ ഫീമാ ആതാഹുമ ഫതആല അല്ലാഹു അമ്മാ യുശ്രികൂൻ. ആയത്തുമായി ബന്ധപ്പെട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ലമ്മ തഗശാഹ ആദമു ഹമലത്, തഗശാഹ ഐ തഗശാ ഹവ്വ, ആദം ഹവ്വായുമായി ബന്ധപ്പെട്ടപ്പോൾ ഹവ്വ ഗർഭിണിയായി. ഫാതാഹുമ ഇബ്ലീസ്, അവർ രണ്ടുപേരുടെ അടുക്കൽ അങ്ങനെ ഇബ്ലീസ് വന്നു. ഫഖാല ഇന്നി സാഹിബുകുമ അല്ലദീ അഖ്റജത്കുമ മിനൽ ജന്നതി ലതുതിആനി ഔ ലഅജ്അലന്ന ലഹു കർണൈ അയ്യിലിൻ. ഇപ്പോ ഇബ്ലീസ് ഇവരുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഇന്നി സാഹിബുക്കുമ അല്ലദീ അഖ്റജ്തുകുമ മിനൽ ജന്ന, നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരെയും പുറത്താക്കിയ അതിന് കാരണക്കാരനായ നിങ്ങളുടെ കൂട്ടുകാരനാണ് ഞാൻ. ലതുതിആനി, നിങ്ങൾ തീർച്ചയായും എന്നെ അനുസരിക്കണം, നിങ്ങൾ രണ്ടുപേരും എന്നെ അനുസരിക്കണം. ഔ ലഅജഅലന്ന ലഹു കർണൈ അയ്യിലിൻ, അല്ലെങ്കിൽ ഈ കുട്ടി, അതായത് ഗർഭത്തിലുള്ള കുട്ടിക്ക് മാനിന്റെ പോലെയുള്ള രണ്ട് കൊമ്പുകൾ ഞാൻ കൊടുക്കും എന്ന് ഇബ്ലീസ് പറഞ്ഞു.
ഫയഖ്റുജു മിൻ ബത്നിഹി ഫയശുഖുഹു, അങ്ങനെ ആ കൊമ്പോട് കൂടി കുട്ടി പുറത്തു വന്നു കഴിഞ്ഞാൽ വയറ് പിളർത്തിക്കൊണ്ടാണ് പുറത്തു വരിക. അതായത് മിൻ ബത്നിക്കി, ഹവ്വായുടെ വയറ് പിളർത്തിക്കൊണ്ടായിരിക്കും അത് പുറത്തു വരിക. വലാ ഫലന്ന വലാ ഫലൻ, തീർച്ചയായും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, അത് പ്രവർത്തിക്കുക തന്നെ ചെയ്യുമെന്ന് ഇബ്ലീസ് പറഞ്ഞു. യുഖവ്വിഫുഹുമ, അവർ രണ്ടുപേരെയും ഇബ്ലീസ് ഭയപ്പെടുത്തി. എന്താണ് ഇബ്ലീസ് പറയുന്ന നിബന്ധന? ഇബ്ലീസിന്റെ ആവശ്യം എന്താണ്? സമ്മിയാഹു അബ്ദുൽ ഹാരിസ്, ഈ വയറ്റുള്ള കുട്ടിക്ക് എന്ത് ചെയ്യണം? അബ്ദുൽ ഹാരിസ് എന്ന് പേര് വിളിക്കണം, അതാണ് ആവശ്യം. സമ്മിയാഹു അബ്ദുൽ ഹാരിസ് ഫാബയ അൻ യുതിആഹു, അവർ രണ്ടുപേരും ഇബ്ലീസിനെ അനുസരിക്കാൻ വിസമ്മതിച്ചു, കൂട്ടാക്കിയില്ല. ഫഖറജ മൈതൻ, പക്ഷെ കുട്ടി പുറത്തു വന്നപ്പോ ജീവനില്ലാതെ മൈത്തായി കൊണ്ടാണ് പുറത്തു വന്നത്, മരണപ്പെട്ട അവസ്ഥയിലാണ് പുറത്തു വന്നത്. സുമ്മ ഹമലത്, അങ്ങനെ ഹവ്വ പിന്നെയും ഗർഭിണിയായി. ഫതാഹുമ, പിന്നെയും ഇബ്ലീസ് അവരുടെ അടുക്കൽ വന്നു. ഫഖാല മിസ്ല ഖൗലി, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇബ്ലീസ് പറഞ്ഞു. ഫഅബയ അൻ യുതിആഹു, അപ്പോഴും ഇബ്ലീസിനെ അനുസരിക്കാൻ അവർ വിസമ്മതിച്ചു. ഫഖറജ മൈതൻ, ആ കുട്ടിയും മരണപ്പെട്ടവനായിക്കൊണ്ടാണ് പുറത്തു വന്നത്. സുമ്മ ഹമലത്, പിന്നീട് ഹവ്വ ഗർഭിണിയായി. ഫതാഹുമ, വീണ്ടും ഇബ്ലീസ് അവരുടെ അടുക്കൽ വന്നു. ഫദക്കറ ലഹുമ ഫഅദറകഹുമ ഹുബ്ബുൽ വലദ്, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇബ്ലീസ് പറഞ്ഞു. ഫഅദറകഹുമ ഹുബ്ബുൽ വലദ്, പക്ഷെ ഇപ്രാവശ്യം അവർക്ക് കുട്ടിയോടുള്ള ആ സ്നേഹം, വാത്സല്യം, ആ ഇഷ്ടം അവരെ പിടികൂടി. അത് ആദ്യത്തെ കുട്ടി മരണപ്പെട്ടു, രണ്ടാമത്തെ മരണപ്പെട്ടു. ഇപ്രാവശ്യം അവർക്ക് കുട്ടിയെ ജീവനോടെ തന്നെ വേണം. കുട്ടിയോടുള്ള ഇഷ്ടം, അതിനോടുള്ള ഹുബ്ബ് അവർക്ക് പിടിച്ചു. ഫസമ്മിയാഹു അബ്ദുൽ ഹാരിസ്, അങ്ങനെ അവർ രണ്ടുപേരും എന്ത് ചെയ്തു? കുട്ടിക്ക് അബ്ദുൽ ഹാരിസ് എന്ന് പേര് വിളിച്ചു. ഫദാലിക ഖൗലുഹു തആല ജഅല ലഹു ശുറകാ ഫീമാ ആതാഹുമ. ഈ സംഭവം അതിന്റെ അടിസ്ഥാനത്തിലാണ്, ആ കാര്യത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്ത് ഇറക്കിയത്. അതായത് അല്ലാഹു തആല അവർക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ നൽകിയപ്പോൾ ആ നൽകിയ കാര്യത്തിൽ അതിനെ കൊണ്ട് അവർ അള്ളാഹുലേക്ക് എന്ത് ചെയ്തു? ഷിർക്ക് ചെയ്തു. എങ്ങനെ ഷിർക്ക് ചെയ്തത്? അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് ചേർത്തി വിളിക്കേണ്ട കുട്ടി അബ്ദുൽ ഹാരിസ് എന്നാണ് വിളിച്ചത്. ഹാരിസ് എന്നുള്ള അള്ളാഹുവിന്റെ പേരല്ല. അതേപോലെ തന്നെ ഇവിടെ ഇബ്ലീസിനെ അനുസരിച്ചു ത്വാഅത്തിന്റെ കാര്യത്തിൽ, അള്ളാഹുവിനോട് മാത്രമുള്ള ത്വാഅത്തിൽ എന്ത് ചെയ്തു? ഇബ്ലീസിനെയും കൂടെ പങ്കാളിയാക്കി. ഈ ആയത്ത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഒരു സംഭവമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു ഇതിന് തഫ്സീർ നൽകിയിട്ടുള്ളത്. റവാഹു ഇബ്നു അബി ഹാതിം. വഹാദ അൽ അസർ ദഈഫ്, ഈ അസർ ദഈഫാണ്.
في سلسلة ضعيفة في سنده عمر بن إبراهيم. قال الذهبي حديث منكر ضعفه ابن كثير وابن القيم وابن حزم. ഈ ഹദീസ് മുൻകറായ ഹദീസാണ്. ഇമാം ദഹബി ഈ ഹദീസിനെ മുൻകറായ ഹദീസ് എന്നാണ് വിളിച്ചത്. അതേപോലെ തന്നെ ഇബ്നു കസീർ റഹിമഹുല്ലാ, ഇബ്നുൽ ഖയ്യിം, ഇബ്നു ഹസം അവരെല്ലാവരും ഈ ഹദീസിനെ ദഈഫാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹദീസിന്റെ സനദിൽ ഉള്ള റാവി ഉമർ ബിൻ ഇബ്രാഹിം അദ്ദേഹം ദഈഫാണ്. طيب. وله بسند صحيح عن قتادة قال شركاء في طاعته ولم يكن في عبادته. ഖതാദ റഹിമഹുല്ലാ സ്വഹീഹായ സനദോടുകൂടി പറയുന്നു, അദ്ദേഹം, അതായത് ഈ സംഗതി ശരിയാണെങ്കിൽ തന്നെ ത്വാഅത്തിലാണ് അദ്ദേഹം പങ്കാളിയാക്കിയത്. അവിടെ ഇബ്ലീസിനെ അനുസരിച്ചു, അള്ളാഹുവിനെ അനുസരിക്കേണ്ടടുത്ത് ഇബ്ലീസിനെ അനുസരിച്ചു. നേരെ മറിച്ച് വലം യകുൻ ഫി ഇബാദത്തി, അള്ളാഹുവിനോടുള്ള ഇബാദത്തിൽ അദ്ദേഹം പങ്കാളിയാക്കിയിട്ടില്ല. വലഹു ബിസനദിൻ സഹീഹിൻ അൻ മുജാഹിദ് ഫി ഖൗലിഹി ലൈൻ ആതൈനാ സാലിഹൻ ഖാല അഷ്ഫഖ അല്ലാ യകൂന ഇൻസാനൻ. മുജാഹിദ് റഹിമഹുല്ലാഹ് പറയുന്നു ഈ ആയത്തിന്റെ തഫ്സീറിൽ, അവര് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സാലിഹായ സന്താനത്തെ നൽകി. അപ്പൊ ആ സമയത്ത് അവർ ഭയപ്പെട്ടിരുന്നു, അതായത് ഇനി ഇബ്ലീസിനെ അനുസരിക്കാതിരുന്നു കഴിഞ്ഞാൽ മനുഷ്യനല്ലാത്ത മറ്റെന്തെങ്കിലും ആയിക്കൊണ്ടാണോ ആ കുഞ്ഞ് ജനിക്കുക എന്നവർ ഭയപ്പെട്ടു, എന്നവര് സങ്കടപ്പെട്ടു. വദുക്കിറ മഅനാഹു അനിൽ ഹസൻ അൽ ബസ്രി വസഈദ് അൽ മുസയ്യിബ് വഗൈരിഹിമ. ഇതേ മഅന തന്നെ ഹസൻ ബസ്രി അതുപോലെ തന്നെ സഈദ് അൽ ബസ്രി എന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. طيب. لكن إن ثبتت هذه القصة إلى هؤلاء الصحابة والتابعين, ഇനിയിപ്പോ ഈ പറയപ്പെട്ട ഖിസ്സ ഈ പറയപ്പെട്ട സഹാബികളിലേക്കും താബിഈങ്ങളിലേക്കും സ്വഹീഹായ സനദോടുകൂടി സ്ഥിരപ്പെട്ടാൽ തന്നെ നമുക്ക് പറയാം, നഖൂലു ഹുവ മിമ്മാ അഖദൂഹു അൻ അഹ്ലിൽ കിതാബ് വഅൻ ബനി ഇസ്രായീൽ. ഈ സംഭവം ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യത്തിൽ, ഹവ്വയുടെ കാര്യത്തിൽ വന്നിട്ടുള്ള സംഭവം അവരെടുത്തിട്ടുള്ളത് ബനു ഇസ്രായേലിൽ നിന്നാണ്. ഖിസ്സ ഇസ്രായേലിയാത്ത് എന്ന് പറയുന്നതിൽ നിന്നാണ് അവരെടുത്തിട്ടുള്ളത്. ഇസ്രായേലിയാത്ത് എന്നുള്ള ഖിസ്സ അത് റസൂലിലേക്ക് അതിന്റെ സനദ് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ സ്വീകരിക്കാൻ പാടൂ.
സോ ഈ ഒരു സംഭവം ദഈഫാണ്, സഹീഹല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്നാമത് അതിന്റെ സനദ് മർഫു അല്ല, റസൂലിലേക്ക് എത്തുന്ന സനദല്ല. അതേപോലെ രണ്ടാമത്തെ ഒരു കാര്യം, വലാ യജൂസ് അൻ നദുൻ ഫി ആദം, ആദം അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് ഇങ്ങനൊരു വിചാരം വെക്കുക എന്നുള്ളതും പാടില്ല. വഹുവ നബിയ്യുൻ മിനൽ അംബിയ വഹുവ നബിയ്യുൻ മിൻ അംബിയ ഇല്ല മഅസൂം അൻഹു ശിർക്ക്, ശിർക്കിനെ തൊട്ടെല്ലാം മഅസൂമാണ് നബിയായിട്ടുള്ള ആദം അലൈഹിസ്സലാം. അൽ അംബിയ വൽ മുർസലൂൻ മഅസൂമൂൻ അനി ശിർക്ക്, ഷിർക്കിനെ തൊട്ട് അമ്പിയാക്കളും മുർസലീങ്ങളുമെല്ലാം മഅസൂമികളാണ്, പാപമുക്തരാണ്. അതേപോലെ തന്നെയാണ് ആദം അലൈഹിസ്സലാം, അദ്ദേഹം നബിയാണ്. അദ്ദേഹം ശിർക്ക് ചെയ്തു എന്നുള്ളൊരു പാപം ചെയ്തു എന്നുള്ളത് ഒരിക്കലും സംഭവിക്കുന്നതല്ല, ശരിയല്ല. ഈ ഖിസ്സ ദഈഫാണ്. ഈ ബാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തഹ്രീമു തഅബീദ് ഫിൽ അസ്മാ ലിഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവരിലേക്ക് തഅബീദ് ചെയ്തുകൊണ്ട് വെക്കുക എന്ന പേര് വെക്കുക എന്നുള്ളത് ഹറാമാണ്. തഅബീദ് അബ്ദ് കൂട്ടിച്ചേർക്കുക, അല്ലാഹു അല്ലാത്തവരിലേക്ക് അബ്ദിനെ ചേർത്ത് പറയാം. ഇതുപോലെ അബ്ദുൽ ഹാരിസ്, അതുപോലെ തന്നെ അബ്ദുൽ ജലീൽ, അബ്ദുൽ നബി, അബ്ദുൽ ഷംസ്, അങ്ങനെ അതുപോലെ അബ്ദുൽ നാസിർ, ഒന്നും അള്ളാഹു സുബ്ഹാനഹു പേരായിക്കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല. ഇനി അള്ളാഹുവിന്റെ സിഫത്തിലേക്കാണ് അബ്ദ് ചേർത്ത് പറയുന്നതെങ്കിൽ അത് ഹറാമാണ്, ഹറാമുൻ വ മഅസിയ്യ. നേരെ മറിച്ച് അത് ഷിർക്കിലേക്ക് എത്തുന്നതല്ല. അള്ളാഹുവിന്റെ സിഫത്തിലേക്കാണ് ഒരാൾ ചേർക്കുന്നത്. ഇതുപോലെ അബ്ദുറഹ്മ, അബ്ദുറഹ്മ അള്ളാഹുവിന്റെ റഹ്മത്ത് എന്ന് പറയുന്ന സിഫത്തിലേക്കാണ് അബ്ദ് ചേർത്തെങ്കിൽ അത് ഹറാമാണ്, മഅസിയത്താണ്, നേരെ മറിച്ച് ഷിർക്കല്ല. ഇനി മഖ്ലൂക്കിങ്ങളിലേക്കാണ് അബ്ദ് ചേർക്കുന്നെങ്കിലോ, ഉദാഹരണത്തിന് അബ്ദുൽ ഷംസ്, അള്ളാഹുവിന്റെ മഖ്ലൂക്കായ ഷംസിലേക്കാണ് ഒരാൾ ചേർക്കുന്നത്, അബ്ദുൽ ഷംസ്, അതുപോലെ അബ്ദു മനാഫ്, അങ്ങനെ ചേർത്ത് പറയുകയാണെങ്കിൽ ഹാദ ഷിർക്കുൻ ഷിർക്കുൻ. ഇനി അതിനോടൊപ്പം ആ ചേർക്കപ്പെട്ടതിനെ തഅദീം ചെയ്തുകൊണ്ടാണ്, അതേപോലെ അതിന് മൊത്തമായിക്കൊണ്ടുള്ള ഇബാദത്തും ചെയ്തുകൊണ്ടാണ് ആൾ ചെയ്യുന്നതെങ്കിൽ അത് ഷിർക്കുൻ അക്ബറാണ്. ഒരാൾ അബ്ദുൽ ഷംസ് എന്ന് വെക്കുന്നു, ഷംസിന്റെ അടിമ, സൂര്യന്റെ അടിമ, അങ്ങനെ വെക്കുന്നതോടൊപ്പം സൂര്യനും അള്ളാഹു നൽകുന്ന അതേ തഅദീം നൽകുന്നു, അതുപോലെ സൂര്യനെ ഇബാദത്ത് ചെയ്യുന്നു, അങ്ങനെയാണെങ്കിൽ അത് ഷിർക്കുൻ അക്ബറാണ്. നേരെ മറിച്ച് അള്ളാഹു അല്ലാത്തവരിലേക്ക് അബ്ദ് ചേർത്തിക്കൊണ്ട് പറയുക അത്ര മാത്രമുള്ളെങ്കിൽ അത് ഷിർക്കുൻ അസ്ഗറായിത്തീരും. അതുപോലെ അബ്ദുൽ ജലീൽ, അതുപോലെ അബ്ദുൾ റഷീദ്, അബ്ദുൽ നാസിർ, അതാ ഷിർക്കുൻ അസ്ഗർ. ഷിർക്ക് ലഫ്ലി ആയിട്ടുള്ള ഷിർക്കാണ്. അപ്പൊ അവനെന്തില്ല, ആ ഒരു അഖീദ അവനില്ല, വിശ്വാസം, അവന്റെ വിശ്വാസം അത് അള്ളാഹുവിന്റെ പേരാണെന്നുള്ള നിലക്കാണ്.
അത് അള്ളാഹുവിന്റെ അസ്മാകൾ ചെയ്യുന്ന ഇൽഹാദിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകൾ കൃത്രിമം കാണിക്കുക എന്നുള്ളതിൽപ്പെട്ടതാണ് അള്ളാഹു അല്ലാത്തവരിലേക്ക് അബ്ദ് കൂട്ടി വിളിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അള്ളാഹുവിന്റെ പേരുകളിൽ ഇൽഹാദ് ചെയ്യാം. വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി സയുജ്സൗന മാ കാനൂ യഅമലൂൻ. വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി, അവന്റെ പേരുകളിൽ കൃത്രിമം കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടേക്കുക. സയുജ്സൗന മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തുകൊണ്ടിരുന്നതിനെ പറ്റി അവർക്ക് വഴിയെ അതിന്റെ ഫലം നൽകപ്പെടും. അത്തരത്തിലുള്ള പേരുകൾ വിളിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ പേരിൽ ഇൽഹാദ് കാണിക്കുന്ന, കൃത്രിമം കാണിക്കുന്നതിൽപ്പെട്ടതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ നബിയിനാ മുഹമ്മദ്.